അണ്ണാച്ചി, നിനക്കൊന്നും തരില്ല. നീ എന്തിനാ കട്ടണ്ട് പോയത്? മീൻ വറുത്ത് വെച്ചത് കട്ടണ്ട് പോയത് എന്തിനാണ്? ടാ, നോക്കണേ ഏട്. അവനൊന്നും കേൾക്കണില്ല, ചെവി പൊട്ടണ പോലെ ഇരിക്കണ്. ദേ മീനെടുത്തോണ്ട് പോയി, വറുത്ത് വെച്ചേക്കണ മീനെടുത്തോണ്ട് പോയി. നമുക്ക് എന്താ ചെയ്യണ്ടവനാ? ഓടിക്കവനാ? ഏ ഡാടാ, ഈ അണ്ണാച്ചിനെ എന്താ ചെയ്യണ്ട? അണ്ണാച്ചിനെ എന്താ ചെയ്യണ്ടേന്ന് അവനൊന്നും ശ്രദ്ധിക്കില്ല. ഒക്കെ പൊട്ടന്മാരാണെന്ന് തോന്നുന്നു. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താന്നാ പറയണ. ഈ തള്ള കിടന്ന് ചിലക്കണുണ്ട്. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ. ആ അണ്ണാച്ചിയായിരിക്കും തിന്നാൻ പോണേ കേട്ടാ. ഓഹ്, നമ്മുടെ അതിന് ഇഷ്ടമല്ല, അണ്ണാച്ചിക്കാണ് ഇഷ്ടം. നീ എന്തിനാണ് മറ്റേത് മേടിക്കാൻ പാടില്ല ഞാൻ എല്ലിന്റെ ഷേപ്പുള്ളത്?
ഇതാണ് തിന്നാറുണ്ടായിരുന്നു.
ആ, ഇപ്പം തിന്നണമൊന്നുമില്ല, തൊട്ടിട്ടില്ല ഇത്. വെറുതെ അല്ല അണ്ണാച്ചി ഇങ്ങനെ കട്ട് തിന്നണ. ഇവിടെ വന്നാൽ കിട്ടുമെന്നറിയാം. തീറ്റ കണ്ടില്ലേ? നല്ല ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക് ഇന്നലെ. ഇവൻ കട്ട് തിന്നാറില്ലല്ലോ.